നമസ്കാരം. നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും, എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ വൈകുന്നു, എനിക്ക് എന്താണ് തടസ്സം? ഇതിൻ്റെ ഉത്തരം പലപ്പോഴും ശുദ്ധമായ ആത്മഭക്തിയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തിൽ എന്തെങ്കിലും ശക്തമായ നേട്ടങ്ങൾ, കാര്യസാധ്യങ്ങൾ, സംരക്ഷണവും ആത്മബലവും നേടാൻ കഴിയുന്ന ഒരു മഹത്തായ നാമമന്ത്രം ഉപാസന രഹസ്യമാണ് ഹനുമാൻ സ്വാമി. ഇവിടെ മുതൽ തന്നെ നമുക്ക് മനസ്സിലാക്കണം, ശക്തി, സമർപ്പണം, ആത്മവിശ്വാസം, ഭഗവതാനുഗ്രഹം ഇതെല്ലാം ഒരുമിച്ച് നൽകാൻ കഴിയുന്ന ശ്രീ ഹനുമാൻ സ്വാമിയേക്കാൾ ഉത്തമ ദൈവമില്ല. ഏത് ദൈവത്തെയാണ് കാര്യങ്ങൾക്കായി ആദ്യമായി വിളിക്കുന്നത്? പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ആര് സഹായിക്കും? ഹനുമാൻ. അവന്റെ പേരിൽ മാത്രമേ അത്ര ശക്തിയുള്ള ചൈതന്യം നമുക്ക് ലഭ്യമാകൂ. പക്ഷേ ഈ ശക്തി ഉറപ്പുള്ള ഒരു മാർഗത്തിലൂടെ ലഭിക്കണം. അത് നമുക്ക് നൽകുന്നത് അത്യുഗ്രഹവും അത്യനുഗ്രഹ സ്വരൂപനുമായ ആ നാമമന്ത്രം വഴിയിലാണ്. ഓം ഹനുമതേ നമ അഥവാ ഹനുമതേ നമ. ഈ നാമം സത്യസന്ധമായുള്ള അനുഗ്രഹങ്ങൾക്ക് പിറകെ ശുദ്ധമായ മനസ്സോടെ ജപിക്കുമ്പോൾ ജീവിതത്തിൽ അസംഭവം പോലും സംഭവമാകുന്ന ഒരു ദിവ്യശക്തിയിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നു. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ ഈ മന്ത്രം നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. പക്ഷേ ഓം ചേർന്ന് ജപിക്കുമ്പോൾ ദീപം തെളിയിച്ച് ശുദ്ധമായ ഇടത്ത് ഭക്തിയോടെ ജപിക്കണം. മത്സ്യമാംസാദികൾ, അശുദ്ധമായ ഭക്ഷണം ഈ മന്ത്രത്തിൽ നിന്നുള്ള ഫലം കൃത്യമായി കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങൾ വിട്ടുവെക്കണം. ഹനുമാന്റെ ഉപാസനയിൽ ബ്രഹ്മചാര്യവും ആചാരശുദ്ധിയും പ്രധാനമാണ്. നിങ്ങൾക്ക് ഗുരു ഇല്ലെങ്കിൽ പോലും ഭഗവാനെ നിങ്ങളിൽ കൂടി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മാർഗം തന്നെയാണ് ഈ നാമമന്ത്രം. ദിവസേന ജപിക്കുക. ഒരേ സമയം ഭഗവാനെ കുറിച്ചുള്ള ധ്യാനം കൂട്ടുക. രാമനാമം ശ്രീരാം ജയറാം ജയ ജയ രാം എന്നും ഇടയിൽ ചേർത്ത് ജപിക്കുന്നത് ഹനുമാന്റെ അനുഗ്രഹം സഹായിക്കും. ദിവസത്തിൽ എത്ര തവണ ജപിക്കണമെന്ന് നിശ്ചയമില്ല. നിങ്ങളുടെ ശേഷി അനുസരിച്ച് ഭക്തിയോടെ, പ്രണയത്തോടെയും സമർപ്പണത്തോടെയുമുള്ള ജപം മതി. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ജപശേഷം ആ ആഗ്രഹം ഹൃദയത്തിൽ ഉറച്ച് പ്രാർത്ഥിക്കുക. കാര്യസിദ്ധിയായാൽ വെറ്റിലമാല, വടമാല, പഴം എന്നിവയൊക്കെ ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ഇത് ഭഗവാന്റെ അനുഗ്രഹത്തിന് നന്ദി അറിയിക്കുന്ന ഒരു മാർഗമാണ്. നമുക്ക് ഓർമ്മ വേണം, ഹനുമാൻ എന്ന ദൈവം ഒരു വെറും പുരാണ പാത്രമല്ല. അവൻ ആത്മവീര്യത്തിന്റെ പ്രതീകമാണ്. അവൻ പ്രതീക്ഷയുടെ പ്രതീകമാണ്. അവൻ വിശ്വാസത്തിന്റെ പ്രതീകമാണ്. അവൻ സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഹനുമാൻ സാന്നിധ്യം അനുഭവപ്പെടുമ്പോൾ ഭയങ്ങളില്ലാതാകും, തടസ്സങ്ങൾ ചിതറും, ആശംസകൾ സഫലമാകും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഹനുമാന്റെ നാമം ശരിയായ മാർഗത്തിൽ ജപിച്ചാൽ നാം വിജയത്തിലേക്ക് നീങ്ങും. ഓം ഹനുമതേ നമ. ഓം ശ്രീലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്.